നമസ്കാരം. അതിരമ്പുഴ കോട്ടുമുറി കാലായിൽ ജൈനമ്മയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ചേർത്തല പള്ളിപ്പുറം ചെങ്ങംതറ സെബാസ്റ്റ്യൻ നാല് സ്ത്രീകളെ പലപ്പോഴായി കൊലപ്പെടുത്തിയിരുന്നതായി പോലീസ് സംശയിക്കുന്നു. കേരളത്തെ നടുക്കിയ കൊടും ക്രിമിനൽ സെബാസ്റ്റ്യൻ വീണ്ടും ആലപ്പുഴ ജില്ലാ ക്രൈംബ്രാഞ്ച് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ്. ചേർത്തല സ്വദേശിനികളായ ബിന്ദു പത്മനാഭൻ, ആയിഷ എന്ന ഹയറുമ, സിന്ധു എന്നിവരെ പണാപഹരണത്തിന് ശേഷം സെബാസ്റ്റ്യൻ നേരിട്ടോ കൊട്ടേഷൻ സംഘത്തെ കൊണ്ടോ കൊലപ്പെടുത്തിയതായാണ് പോലീസ് കരുതുന്നത്. ഇതിലേക്കുള്ള നിർണായക തെളിവുകൾ പോലീസിന് ലഭിച്ച സാഹചര്യത്തിലാണ് സെബാസ്റ്റ്യനെ വീണ്ടും കസ്റ്റഡിയിലെടുക്കുന്നത്. ജൈനമ്മയുടെ കൊലപാതകത്തിന് അറസ്റ്റിലായി രണ്ടാഴ്ച തുടരെ ചോദ്യം ചെയ്തിട്ടും ഇയാൾ യാതൊരു വിവരങ്ങളും പോലീസിനോട് തുറന്നു പറയുന്നില്ല. ജൈനമ്മയെ കുളിമുറിയിൽ തലയ്ക്കടിച്ചോ കഴുത്തു ഞെരിച്ചോ കൊലപ്പെടുത്തിയ ശേഷം ശരീരം പലതായി വെട്ടിമുറിച്ച് ചുട്ടരിച്ചുവെന്നാണ് സൂചനകൾ. സാഹചര്യ തെളിവുകൾ മുന്നിൽ നിർത്തിയിട്ടും സെബാസ്റ്റ്യൻ യാതൊന്നും വിട്ടുപറയാൻ തയ്യാറായിട്ടില്ല. വിവിധ കൊലപാതകങ്ങളിൽ പങ്കുള്ളതായി കരുതുന്ന സെബാസ്റ്റ്യന്റെ പഴയ നാല് സുഹൃത്തുക്കൾ ഒരു മാസമായി നിരീക്ഷണത്തിലായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ബിന്ദുവും ആയിഷയും ജീവിച്ചിരിപ്പില്ല എന്ന നിഗമനത്തിൽ എത്തിച്ചേരുകയാണ് പോലീസ്. ഇരുവരെയും കൊലപ്പെടുത്തിയതിന് സെബാസ്റ്റ്യന് പങ്കുള്ളതായി ക്രൈംബ്രാഞ്ചിന് വിവരം ലഭിച്ച സാഹചര്യത്തിലാണ് വീണ്ടും കസ്റ്റഡിയിലെടുക്കുന്നത്. സെബാസ്റ്റ്യനും കൂട്ടാളികളും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളും ഫോൺ കോളുകളും നിരീക്ഷിച്ചതനുസരിച്ച് ഇരുവരെയും വകവരുത്തിയതാണെന്നാണ് പോലീസ് ഏറെക്കുറെ സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ആറിൽ കാണാതായ ചേർത്തല സ്വദേശിനിയായ ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തി വ്യാജരേഖകൾ ചമച്ച് മൂന്ന് കോടി രൂപയോളം സെബാസ്റ്റ്യൻ അപഹരിച്ചതായാണ് വിവരങ്ങൾ. വ്യാജരേഖകളും വ്യാജവിലാസവും ചമച്ച് മറ്റൊരു സ്ത്രീയുടെ സഹായത്തിൽ ബിന്ദുവിന്റെ അക്കൗണ്ടിൽ അൻപത് ലക്ഷം രൂപ സെബാസ്റ്റ്യൻ കൈവശപ്പെടുത്തുകയായിരുന്നു. തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെ രേഖകൾ സെബാസ്റ്റ്യൻ വ്യാജമായി തയ്യാറാക്കിയിരുന്നു. ബിന്ദുവിന് വിവിധയിടങ്ങളിൽ ഉണ്ടായിട്ടുള്ള കോടികൾ മതിപ്പുള്ള സ്ഥലം വ്യാജരേഖയിലൂടെ വിറ്റഴിച്ചു. വിവിധ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർക്ക് സെബാസ്റ്റ്യൻ ലക്ഷങ്ങൾ കൈമടക്കി നൽകിയാണ് കൃത്യങ്ങളെല്ലാം ചെയ്തത്. റിട്ടയർഡ് പഞ്ചായത്ത് ജീവനക്കാരിയായിരുന്ന വാരനാട് വെളിയിൽ ഐഷയെ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലം വാങ്ങിക്കാം എന്ന പേരിൽ അടുപ്പം സ്ഥാപിച്ചു സെബാസ്റ്റ്യൻ ലക്ഷക്കണക്കിന് രൂപ കൈപ്പറ്റിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ്യിലാണ് ഐഷയെ കാണാതായത്. കാണാതാകുന്നതിന് മുൻപ് ഐഷ മുൻ മാസങ്ങളിലെ പെൻഷൻ തുക ഒരുമിച്ച് കൈപ്പറ്റിയതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ പലരിൽ നിന്ന് വൻതുക കടം വാങ്ങുകയും ചെയ്തിരുന്നു. മെയ് രണ്ടാം വാരം ഇവർ കൊല്ലപ്പെട്ടതായാണ് സൂചനകൾ. രണ്ടായിരത്തി പതിനാറ് വരെ ഐഷയുടെ അക്കൗണ്ടിലേക്ക് പെൻഷൻ വന്നിട്ടുണ്ട്. അഞ്ചു പവന്റെ ആഭരണങ്ങൾ ഐഷ പതിവായി അണിഞ്ഞിരുന്നതായാണ് ബന്ധുക്കൾ മൊഴി നൽകിയിരിക്കുന്നത്. ഒരു കേസിലും വ്യക്തമായ തെളിവില്ലെന്നതും കൊലപാതകങ്ങൾ നടന്നിട്ട് വർഷങ്ങളായതുമാണ് അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നത്. തന്നെ ഒരു കോടതിയും ശിക്ഷിക്കില്ലെന്ന് സെബാസ്റ്റ്യൻ പോലീസിനോട് വെട്ടിത്തുറന്ന് പറയുന്നതും ഈ സാഹചര്യത്തിലാണ്. ഐഷയുടെ തിരോധാനം ചേർത്തല സ്റ്റേഷൻ ഓഫീസർ ജി അരുണിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ ഒൻപത് അംഗ പ്രത്യേക സംഘമാണ് അന്വേഷിക്കുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നും എസ് എസ് പിയിൽ നിന്നും പ്രത്യേക പരിശീലനം ലഭിച്ചവരെയാണ് ആ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജൈനമ്മ, ബിന്ദു പത്മനാഭൻ കേസുകൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. സെബാസ്റ്റ്യന്റെയും കൂട്ടാളികളായ സ്ഥലം ബ്രോക്കർമാരുടെയും സ്ഥലം ഇടപാടുകളും സാമ്പത്തിക ഇടപാടുകളും പരിശോധിച്ചു വരികയാണ്. റവന്യൂ രജിസ്ട്രേഷൻ വകുപ്പുകൾ വഴി വലിയ തട്ടിപ്പുകൾ നടന്നതായും പല ഉന്നത ഉദ്യോഗസ്ഥരും കൂട്ടുനിന്നതായ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. സെബാസ്റ്റ്യൻ ഇടനിലയായി പല സ്ഥലം ഇടപാടുകളും വമ്പൻ തിരിമറികളും നികുതി വെട്ടിപ്പുമൊക്കെ നടന്നിരുന്നു. ലോക്കൽ പോലീസിന് ഇടപെടാൻ സാധ്യത നിലവിൽ ഐഷ കേസിൽ മാത്രമാണ്. സെബാസ്റ്റ്യന്റെ ചേർത്തലയിലെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ സ്ത്രീയുടേതാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇത് ജൈനമ്മയുടേതാണോ എന്ന് സ്ഥിരീകരിക്കുവാൻ ഡി എൻ എ പരിശോധനാ ഫലവും മറ്റും രാസപരിശോധനാ ഫലങ്ങളും വരേണ്ടതുണ്ട്.
ജൈനമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ കസ്റ്റഡിയിലായ സെബാസ്റ്റ്യൻ നിലവിൽ കോട്ടയം ജില്ലാ ജയിലിലാണ്. ബിന്ദു പത്മനാഭൻ തിരോധാനത്തിൽ ലക്ഷക്കണക്കിന് രൂപ സെബാസ്റ്റ്യൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്തിരുന്നതായാണ് സൂചനകൾ. വ്യക്തമായ ഒട്ടേറെ സൂചനകൾ ലഭിക്കുകയും പണാപഹരണം നടന്നതായി കണ്ടെത്തുകയും ചെയ്ത ശേഷവും ബിന്ദു തിരോധാന കേസ് ഒതുങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. കടക്കരപ്പള്ളി ആലുങ്ങൽ പത്മനിവാസിൽ ബിന്ദു പത്മനാഭനെ രണ്ടായിരത്തി രണ്ട് മുതൽ കാണാനില്ലെന്ന് കണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ് സഹോദരൻ പ്രവീൺ പോലീസിൽ പരാതി നൽകിയത്. വസ്തു ഇടനിലക്കാരനായ സെബാസ്റ്റ്യനാണ് സഹോദരിയുടെ തിരോധാനത്തിന് ഉത്തരവാദിയെന്നാണ് പരാതി. ഇതിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സെബാസ്റ്റ്യനെ ഒന്നാം പ്രതിയായി കേസെടുക്കുകയായിരുന്നു. എന്നാൽ ആ അന്വേഷണം പോലീസ് തന്നെ മരവിപ്പിച്ചതിനാൽ ദുരൂഹതയേറെയാണ്. പിന്നീടാണ് കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. ഏറ്റുമാനൂർ കോട്ടുമുറി ജൈനമ്മയെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്ന് മുതലാണ് കാണാതായത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇവരുടെ ഫോണിന്റെ ടവർ ലൊക്കേഷൻ അവസാനമായി പള്ളിപ്പുറത്താണ് കണ്ടെത്തിയത്. ഇതും സെബാസ്റ്റ്യനെ സംശയിക്കുവാൻ കാരണമായി. ജൈനമ്മയുടെ തിരോധാനത്തിൽ ഇവരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് നിർണായകമായത്. ജൈനമ്മയെ കാണാതായെന്ന് വീട്ടുകാർ പരാതി നൽകിയ ശേഷം ഈരാറ്റുപേട്ടയിൽ വെച്ചും പള്ളിപ്പുറത്ത് വെച്ചും ഫോൺ ഓണായതായി കണ്ടെത്തി. ഈരാറ്റുപേട്ടയിലെ ഒരു മൊബൈൽ കടയിൽ നിന്നാണ് ഫോൺ ചാർജ് ചെയ്തതെന്നാണ് വ്യക്തമായത്. അന്വേഷണത്തിൽ സെബാസ്റ്റ്യനാണ് ഫോൺ ചാർജ് ചെയ്തതെന്ന് മനസ്സിലായി. ഇതേ തുടർന്നാണ് സെബാസ്റ്റ്യൻ കസ്റ്റഡിയിലായത്. ന്യൂസ് ഡെസ്ക് malayalivartha.